kozhikode കുറ്റ്യാടിയിൽ കാവിലുംപാറയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ കാട്ടാന ആക്രമണം രൂക്ഷമായതിന്റെ അടിസ്ഥാനത്തിൽ Youth Congress Kuttiadi forest range ഓഫീസിലേക്ക് ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ ഇപ്പോൾ ഇവർ നിവേദനം ഉൾപ്പെടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ കാട്ടാന ആക്രമണം രൂക്ഷമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം?
ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാവിലുംപാറ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കരിങ്ങാട്, ചൂരണി, മൂന്നാം പെരിയ, മുറ്റത്തുവിലാവ് പ്രദേശങ്ങളിലൊക്കെ ശക്തമായ കാട്ടാന ആക്രമണങ്ങളാണ്. വീടിൻ്റെ മുറ്റത്ത് പോലും ഇറങ്ങി നിൽക്കുന്ന ആളുകളെ ആക്രമിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഒരു പ്രകോപനവുമില്ലാതെ രാവിലെയും വൈകിട്ടുമൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളെ, സ്കൂട്ടിയിൽ പോകുന്ന ആളുകളെ, വീടിൻ്റെ മുറ്റത്തിരുന്ന് ഭക്ഷണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെയൊക്കെ തന്നെ ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് ആന ആക്രമിക്കുക, ചാർജ് ചെയ്യുക. ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വനം വകുപ്പിൻ്റെയും അതുപോലെ ജനപ്രതിനിധികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. കൃത്യമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇന്നലെ അവിടെ 2 ആളുകളെ ആന ആക്രമിച്ച് തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെട്ടത് കരിങ്ങാട് ഭാഗത്ത്. ഇനി ഉണ്ടാവില്ല, ഞങ്ങൾ ശക്തമായിട്ട് അതിനെ നേരിടും, അവിടെ RRT team ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് രാവിലെ വീണ്ടും ജനവാസ മേഖലയിൽ കാട്ടാനയെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ റേഞ്ച് ഓഫീസിൻ്റെ മുമ്പിലേക്ക് ഒരു സമരപരിപാടിയുമായിട്ട് വന്നത്. അപ്പോൾ
അവിടെ ഒരു കുട്ടിയാനയല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഒരു ചെറിയൊരാന അത് ആളുകളെ കണ്ട അന്നേരം ചാർജ് ചെയ്യുക. ആളുകൾക്ക് എങ്ങനെയോ ഇതുവരെ ഒരു കാഷ്വാലിറ്റി ഒന്നും വരാതെ ചെറിയ പരിക്കുകളോട് കൂടി എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രദേശത്ത് വനം വകുപ്പിൻ്റെ യാതൊരു സംരക്ഷണ സംവിധാനങ്ങളുമില്ല. അവിടെ സോളാർ ഫെൻസിങ് 10 വർഷത്തിന് മുമ്പ് കുറഞ്ഞ ഭാഗം ഇട്ടതല്ലാതെ അതിനുശേഷം ഇട്ടിട്ടില്ല. അതിനു വേണ്ടിയിട്ട് 3 പ്രാവശ്യം കാവിലുംപാറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ DFO ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് അതിൻ്റെ യോഗം ചേർന്ന് ഞങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. യാതൊരു പ്രവൃത്തിയും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ജനങ്ങളുടെ പ്രതിഷേധം വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ സോളാർ ഫെൻസിങ് വരും, മറ്റ് സംവിധാനങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെടുത്ത് ആശ്വസിപ്പിച്ച് വിടുക എന്നല്ലാതെ യാതൊരു നടപടിയുമില്ല. ആളുകളുടെ ഇപ്പോൾ നമുക്കറിയാം ആ പ്രദേശങ്ങളിൽ കൃഷിപ്പണിക്കോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ജോലിക്കോ സ്കൂളുകളിൽ പോലും കുട്ടികൾക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനി ഞങ്ങളെങ്ങോട്ടാണ് പോകുന്നത്? ഞങ്ങൾ 3 തലമുറ ആയിട്ട് അവിടെ കൃഷി ചെയ്ത് വന്ന ആളുകളാണ്. ഞങ്ങളുടെ കൃഷികളൊക്കെ തന്നെ പിന്നെ ഈ കാട്ടാനയും അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ച് കളഞ്ഞു.
നിങ്ങളിപ്പോൾ ഇവിടെ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്, അതിലെന്തൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
അതിൽ പ്രധാനമായിട്ടും ഈ വനത്തിൻ്റെ മേഖലയിലുള്ള കൃഷിക്കാരുടെ കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് പ്രധാനമായിട്ടും ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നമ്മളെ ഈ ഉപദ്രവിക്കുന്ന കാട്ടാനയെ അവിടുന്ന് നീക്കം ചെയ്യണം. ഏറ്റവും അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യം അതാണ്. ആ കാട്ടാനെ ഇവിടെ നീക്കം ചെയ്യണം. കാരണം അത് അതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ട് അതിനെ ആൾവാസം ജനവാസം ഇല്ലാത്ത മേഖലയിലേക്ക് എവിടെയെങ്കിലും കൊണ്ട് വിടണം. അതിനു വേണ്ടിയിട്ടുള്ള അടിയന്തര നടപടി സ്വീകരിക്കണം. കാരണം പരിക്കുപറ്റി 6 പേർക്കാണ് 3 പ്രാവശ്യമായിട്ട് പരിക്കുപറ്റിയത്. അത് വളരെ ഗൗരവമുള്ളതാണ്. ഒരു മനുഷ്യനെ കണ്ട അന്നേരം അത് ചാർജ് ചെയ്യുകയാണ്. എങ്ങനെ ഓടി രക്ഷപ്പെടാൻ കഴിയും? ഇതുവരെ ആർക്കും ഒരു ജീവഹാനിയൊന്നും പറ്റിയില്ലെങ്കിലും കൂടുതൽ ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇത്തരം സാഹചര്യം അവർക്ക് കൃഷി നശിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരം സാഹചര്യം അടിയന്തരമായിട്ട് ഇടപെട്ട് ഒഴിവാക്കണം. വന്ന് നമ്മൾ ഇത്ര ഒരു കാര്യം ഉണ്ടായിട്ടൊരു കാഷ്വാലിറ്റി വന്നിട്ടില്ല. പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യം വരാതെ നമ്മൾ നോക്കേണ്ടത് അത്യാവശ്യമാണല്ലോ.
തീർച്ചയായും ഇത് തന്നെയാണ് ഇവരുടെ ആവശ്യം. ഇവിടെയുള്ള നാട്ടുകാരും സമാനമായ ആവശ്യം തന്നെയാണ് ഉന്നയിക്കുന്നത്. പ്രധാനമായും ഇവിടെയുള്ളത് ഒരു കുട്ടിയാനയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഈ ആന നാട്ടുകാരെ, പ്രദേശവാസികളൊക്കെ നിരന്തരമായി ആക്രമിക്കുന്നു. ആളുകളെ മുന്നിൽ കണ്ടാൽ പെട്ടെന്ന് ഈ ആന അക്രമാസക്തമാകുന്നുമുണ്ട്. ഇന്നലെ വൈകിട്ട് ഒരു ഭാര്യയെയും ഭർത്താവിനെയും കാട്ടാന ആക്രമിച്ചു. ഇവർക്ക് നിസാര പരിക്കുകളാണ്, പക്ഷേ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഏതായാലും ഈ ആനയെ ഇവിടെ നിന്നും മാറ്റണമെന്നുള്ളതാണ് ഈ പ്രദേശവാസികളുടെയും ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണ്ണയ്ക്കൊപ്പം നന്ദഗോപാൽ, മീഡിയ 1, kozhikode.